അപ്പോൾ ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. Paru and Ammayi എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹത്തോടു കൂടി സന്തോഷത്തോടു കൂടി സ്വാഗതം പറയുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? എല്ലാവർക്കും സുഖമാണ് ഇവിടെ കരുതട്ടെ കേട്ടോ. മഴക്കാലമൊക്കെ ആണെങ്കിലും മഴക്കാലമാണെങ്കിലും മഴയൊന്നും ശക്തിയിലൊന്നും ഇതുവരെ നമ്മുടെ നാട്ടിലേക്ക് എത്തിയില്ല. അതുകൊണ്ട് മഴയുടെ ഭീകരതയെ പറ്റി പറയാൻ പറ്റില്ല കേട്ടോ. എന്നാൽ പുറത്തുള്ള നാട്ടിലേക്കൊക്കെ ഭയങ്കര മഴയെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഓരോ കൂട്ടം ജോലികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇതുണ്ടോ, രാവിലെ ഒരു ചോറിന് വേണ്ടിയിട്ട് ഒരു തോരൻ കറി, നല്ല ബീൻസാണേ. ബീൻസ് കറീനെ കറിയല്ല കേട്ടോ, ബീൻസ് തോരൻ വെച്ചു. അടിപൊളിയൊരു തോരൻ. ഇതുണ്ടോ, ഇത് നമുക്കൊരു മെഴുക്കുവരട്ടി. അപ്പോൾ കുറേ നാൾ കൊണ്ട്, ഒരു രണ്ട് മാസം കൊണ്ട് അനുമോൾ ഇവിടെ ഇല്ലായിരുന്നല്ലോ. അപ്പോൾ അനുമോൾ വന്നിട്ടുണ്ട്. അനുമോൾക്ക് ഒരു ജോലി കിട്ടിയിട്ടുണ്ട്. ജോലിക്ക് പോകാനുള്ള രാവിലെയുള്ള തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ ഇച്ചിരി കഴിയുമ്പം അനുമോളെ ഞാൻ കാണിക്കാം. അപ്പോൾ കൊച്ചിന് ചോറും കൊണ്ടൊക്കെ പോകണം. അപ്പോൾ രാവിലെ ഞാനും കൂടെ കൂടി ഒന്ന് സഹായിച്ച് ചോറൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വിടാമെന്ന് വിചാരിച്ച് കറിയൊക്കെ ഉണ്ടാക്കുവാണേ. അപ്പം ഈ രീതിക്കൊരു ഇൻട്രൊഡക്ഷൻ പറയാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ ആ പുൾ അവളെ വിളിക്കാം. മോളെ വിളിച്ചിട്ട് വിശേഷങ്ങളൊക്കെ പറയും. ഇനി തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഒക്കെ ഇടണമെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ജോലിക്കും പോകണം, കാര്യങ്ങളെല്ലാം നടക്കണം, അതിനിടയ്ക്ക് വീഡിയോ എടുക്കണം, എല്ലാം ചെയ്യണം. ഒരു മുട്ട ഓംലെറ്റും കൂടെ ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. കറിയൊക്കെ പൊതി കെട്ടുമ്പം മുട്ടയില്ലാതെ ആരും കിട്ടി കാണുന്നില്ലല്ലോ. അപ്പോൾ മുട്ടയുള്ളപ്പം മുട്ട ഓംലെറ്റും കൂടെ കൂടി വെച്ച് കെട്ടുക കേട്ടോ. അപ്പം നമുക്കിതൊന്ന് മറിച്ച് തിരിച്ചിട്ടൊക്കെ റെഡിയാക്കി എടുക്കാം. ഓംലെറ്റ് മറിച്ചിട്ടപ്പോൾ ഈ പരുവത്തിലായി കേട്ടോ. ഇനി ഇതിനെ നാലായിട്ട് മുറിക്കണം. മുറിച്ചിട്ട് അതിൻ്റെ ഒരു ഭാഗം കൊണ്ട് നമുക്ക് പൊതിയിൽ വെക്കാം കേട്ടോ. കറക്റ്റ് നാലായിട്ട് പിസ്സ മുറിക്കും പോലെ നമുക്കങ്ങ് മുറിച്ചെടുക്കാം. ഇതുണ്ടോ, ഇങ്ങനെ നമുക്കെടുത്ത് വെക്കാവേ.
ഹായ്, അപ്പം നമ്മുടെ ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ കുറച്ച് തിരക്കുകളൊക്കെ ആയിരുന്നു. അപ്പം അതിന് അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഒന്നോടെ വീട്ടിലേക്ക് വന്നേക്കുവാണ്. അപ്പം ഇന്ന് ഇച്ചിരി തിരക്കുള്ള ദിവസവും കൂടിയാണ്. അപ്പം ജോലിക്കൊക്കെ പോകണം. അപ്പം ഇന്ന് നമ്മുടെ വീഡിയോ മെയിനായിട്ട് ലഞ്ച് ബോക്സ് റെഡിയാക്കുന്നതാണ്. അപ്പം അതിനായിട്ടുള്ള കറികളൊക്കെ റെഡിയായി എല്ലാം നമ്മൾ വിളമ്പി വെച്ചേക്കുവാണ്. അപ്പം നിങ്ങളിലേക്കും ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണാൻ പോകുന്നത്. അതിനുശേഷം ഞാൻ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ വേറെ എന്തെങ്കിലും ഉണ്ടാക്കുന്നതൊക്കെ ആയിട്ട് നമ്മളൊരു വീഡിയോ ആയിട്ട് ഇന്ന് ഉണ്ടാവും. അപ്പം എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മുടെ വീഡിയോ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മളെ കുറച്ചും കൂടെ നമുക്കൊരു പോസിറ്റീവ് തരണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. അപ്പം അതിനായിട്ട് നിങ്ങളെല്ലാവരും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ദേ ഇന്ന് നമ്മുടെ വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, ബൈ. അപ്പം നമുക്കിന്ന് ലഞ്ച് ബോക്സ് റെഡിയാക്കാം.
അങ്ങനെയായിരിക്കും. പോകുമ്പോഴേക്കും വലിയ വാഴക്കൂട്ട് മല നമ്മുടെ
അപ്പം ഞാൻ ജോലിക്ക് പോകുന്നതിന് മുമ്പ് എനിക്കായിട്ടുണ്ടാക്കുന്നതാണ്.
ക്ഷേത്രം.
അപ്പം നമുക്ക് ആദ്യം ചോറ് വിളമ്പാം.
എനിക്ക് പറയുകയാണെങ്കിൽ എനിക്ക് കേരളത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡെസ്റ്റിനേഷനുകളിൽ ഒന്നാണ് ഈ മലമ്പുഴയും കവള ഈ ഒരു പ്രദേശത്തിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് അതൊന്നും വേറെ തന്നെയാണ്.
അപ്പം അതിനായിട്ടുള്ള എല്ലാ കറികളും നമ്മൾ പാത്രത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം വിളമ്പണം.
അപ്പൊ നമുക്കിനി വനദുർഗ ക്ഷേത്രം വനദുർഗ ക്ഷേത്രം ദേ ഇവിടെ
അപ്പം നമ്മൾ ചോറ് വിളമ്പി. ഇനി പപ്പടം പപ്പടം ചോറിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം.
അത് കൂടി കാണിച്ചു തരാം ഞാൻ. അപ്പൊ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഓട്ടോ കണ്ട് വന്നപ്പോ നമ്മൾ അന്വേഷിച്ച് വന്ന തേടിയ വള്ളി കാലിൽ ചുറ്റി എന്ന് പറഞ്ഞ പോലെ നമുക്ക് ബാബുവിനെ തന്നെ കിട്ടി.
ഇനി നമുക്ക് അച്ചാർ ഇത് മതി, ഉപ്പുമായി എല്ലാം.
ബാബു ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ ചെറ ചെറാട്ടുള്ള മലമ്പുഴ ചെറാട്ടുള്ള ആ മല ചെറാട്ടിലാണ് കയറുക.
പിന്നെ നമുക്ക് ഇതടയ്ക്കാം. നമുക്ക് മെഴുക്ക് പുരട്ടി
ബാബു ബാബു എന്തായിരുന്നു എക്സ്പീരിയൻസ് പറഞ്ഞു?
കിഴങ്ങും പയറും.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കേറി ഒരുപാട്
ആ അല്ല, ആ മല കയറി ആ കുടുങ്ങിയപ്പോ എന്തായിരുന്നു മനസ്സിൽ തോന്നിയത്? അതാ ഞാൻ ചോദിച്ചത്.
മനസ്സിൽ തോന്നിയ പറഞ്ഞാൽ ഒരുപാട് വഴുക്കപ്പെട്ട കുടുങ്ങിയിട്ടുണ്ടായിരുന്നു.
അടുത്തതായിട്ട് ബീൻസ് തോരൻ.
വേറെ അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങൾ, റിസ്ക് എടുക്കാതെ ആരും വീട്ടിൽ പറയാതെ കയറാതെ സൂക്ഷിക്കുക.
ആ
പിന്നെന്താണ്, ഫോറസ്റ്റിന്റെ റെസ്റ്റ് മേഖലയിൽ പെർമിഷൻ ഇല്ലാതെ കയറുക.
ഇത് മതി. ഇനി മുട്ടയും കൂടി ഉണ്ട്.
തീർച്ചയായും നമ്മുടെ വ്യൂവേഴ്സിനോട് പറയാനുള്ളത്. അതെ,
ഒരുപാട് കാലത്ത് ഭക്ഷണം കഴിക്കാതെ ധൈര്യം ഉണ്ടെങ്കിലേ അങ്ങനെയൊക്കെ നിൽക്കാൻ പറ്റും.
മുട്ട. അപ്പം നമ്മുടെ ലഞ്ച്
നിൽക്കാൻ പറ്റും.
അല്ലാതെ
ബോക്സ് റെഡിയായി. ഇനി നമുക്ക് അടയ്ക്കാം.
ഒരുപാട് വന്യമൃഗങ്ങളൊക്കെ ഉണ്ട് അല്ലേ റൂട്ടില്?
വന്യമൃഗങ്ങൾ ഈ ടൈമിൽ ഈ ക്ലൈമറ്റിൽ അവിടെ ഉണ്ടാവില്ല. പക്ഷെ ഈ ക്ലൈമറ്റ് കഴിഞ്ഞാൽ അറിയാതെ കയറിപ്പെട്ടാൽ വന്യമൃഗത്തിൽ പെടും.
ആ
ഫോറസ്റ്റ്മാർ നമ്മളെ പിടിക്കും.
അതെ അതെ.
അല്ലാതെ ഫോറസ്റ്റിൽ എഴുതിയിട്ടുണ്ട്.
അപ്പം എൻ്റെ ഇന്നത്തെ ലഞ്ച് ബോക്സ് റെഡിയാക്കി. പിന്നെ ഞാൻ പോകാൻ തുടങ്ങുവാണ്. അപ്പം അതിന് മുന്നേ ആയിട്ട് ചോറിനാണ് ഇത്തിരി. അപ്പം ചോറ് കൊണ്ടിട്ട് പോകണം. അപ്പോൾ വൈകുന്നേരം വേറൊരു വീഡിയോ അല്ല, വേറെ എന്തെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.